കണ്ടോ പൊന്നെ, ഉറങ്ങണില്ലേ? നമ്മുടെ കുട്ടി ഉറങ്ങണില്ല? ഉറക്കം വരുന്നില്ല? ഇല്ല? അച്ചടാ. ഇന്ന് രാവിലെ തന്നെ ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴയായിരുന്നു. കണ്ടോ, മുറ്റത്തൊക്കെ വെള്ളമായി, ചെറുങ്ങനെ വെള്ളമൊക്കെ. അപ്പം ഞങ്ങൾ മഴയൊക്കെ കണ്ടിട്ട് രാവിലെ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ് അല്ലേ കുഞ്ഞാ? കുഞ്ഞാ, നമ്മൾ മഴ കണ്ടിട്ട് ഇങ്ങനെ ഇരുന്നില്ലേ അല്ലേ? നമ്മുടെ കുട്ടിയുടെ കുളി കഴിഞ്ഞില്ലേ അല്ലേ? അമ്മമ്മ കുളിപ്പിച്ച് തരും കേട്ടാ. നമ്മുടെ കുട്ടീനെ അമ്മമ്മ കുളിപ്പിച്ച് തരും. കുറച്ച് വികൃതി കൂടിയുണ്ട് കേട്ടോ കുഞ്ഞാപ്പിക്ക്. കുഞ്ഞാപ്പി, നമ്മുടെ കുഞ്ഞാപ്പിക്ക് വികൃതി കൂടിയില്ലേ? അമ്മ ഇതെന്താ പോയി കാണിക്കുന്നത് കുഞ്ഞാപ്പിയ? വികൃതി വികൃതി കാട്ടരുത് കേട്ടാ. അവനെ എടുത്തോണ്ട് നടക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, കുറച്ച് നേരത്തെ അങ്കത്തിന് ശേഷം മോൻ നല്ല ഉറക്കാട്ടോ. അപ്പോൾ ഞാൻ പോയിട്ട് എന്തായാലും ചായ കുടിക്കട്ടെ. കണ്ടോ, ബാക്കിയുള്ളവരുടെ ഉറക്കമൊക്കെ കെടുത്തി രാവിലെ തന്നെ കിടന്ന് ഉറങ്ങാന്നിട്ട ആള്. കടലക്കറി കേട്ടോ. അപ്പോൾ ദോശ കടലക്കറി കൂട്ടിയിട്ട് അത് ഞാൻ മോൻ്റെ അടുത്ത് തന്നെ കേട്ടോ വന്നിരിക്കുന്നത്. പെട്ടെന്ന് എഴുന്നേറ്റുണ്ടെങ്കിലോ വിചാരിച്ചിട്ട് ഞാൻ ഇവിടെ തന്നെ വന്നിരുന്നത്. ചായ കുടിച്ച് പകുതി ആകുമ്പോഴത്തേന് അവൻ എഴുന്നേറ്റ് അങ്കം തുടങ്ങിയിട്ടാ. കണ്ടാ, 5 മിനിറ്റ് കെടുക്കാൻ ഇഷ്ടമല്ലോ നമ്മുടെ കുട്ടിക്ക്, കെടുക്കാനും ഇഷ്ടമില്ല അല്ലേ പൊന്നാ? കുഞ്ഞാപ്പിയേ, നമ്മുടെ കുട്ടിക്ക് ഇങ്ങനെ കെടുക്കാൻ ഇഷ്ടമല്ലല്ലോ. നീ പോണ്ടേ? നമുക്ക് പുറത്തേക്ക് പോണ്ടേ അല്ലേ? പുറത്തേക്ക് പോണ്ടേ നമ്മുടെ കുട്ടിക്ക്?